മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നുള്ള നിലപാടിൽ എ പി വിഭാഗം സുന്നികളും എത്തിയിരിക്കുന്നു. മുഖപത്രമായ സിറാജിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് നിലപാട് വ്യക്തമാക്കുന്നത്. അതുല്യ തുടരുന്നുണ്ട്. അതുല്യ, എന്തൊക്കെയാണ് ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്?
ലിബീഷ്, നേരത്തെ തന്നെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ സമസ്തയടക്കമുള്ളവർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എ പി സുന്നി വിഭാഗത്തിന്റെ ഇത്തരത്തിൽ കാന്തപുരം വിഭാഗത്തിന്റെ നേതാവായ ഒ എം തരുവണയാണ് ഇത്തരത്തിലൊരു ലേഖനം എഴുതിയിട്ടുള്ളത്. ലേഖനത്തിൽ പറയുന്നത്, നിയമപരമായി കൈമാറ്റം ചെയ്യാൻ വകുപ്പില്ലാത്ത വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട് എന്നത് ഇപ്പോൾ വ്യക്തമാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിലെ ആ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വഖഫ് നിയമത്തിൽ അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് പൊതുസമുദായത്തിന്റെ സ്വത്തുക്കളാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ചും അതുപോലെ തന്നെ രാജ്യത്തെയും കേരളത്തിലെയും നിയമവ്യവസ്ഥ അനുസരിച്ചും ഈ സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാൻ പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ വിൽപ്പന നടത്താനോ പാടില്ല. മറിച്ച് ഭൂമി ആർക്കാണോ നൽകിയത് അവർക്ക് ആ ഭൂമിയുടെ ആവശ്യം വരാത്ത പക്ഷം അത് ഉടമസ്ഥനോ ഉടമസ്ഥന്റെ അവകാശികൾക്കോ തിരിച്ചു നൽകണം എന്നൊരു ക്ലോസ് കൂടി ഈ വഖഫിലുണ്ട്. ആ ഒരു സ്ഥിതി നിലനിൽക്കെ ഇത്തരത്തിൽ ഈ വഖഫിന്റെ ഭൂമിയുമായി അല്ലെങ്കിൽ അതിന്റെ ആധ ആധാരവുമായി രജിസ്ട്രേഷൻ ഓഫീസിലെത്തുമ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആദ്യം അന്വേഷണം നടക്കേണ്ടത് ആരാണ് അതിന് പ്രതികൾ, ആരാണ് അതിന് ഉത്തരവാദികൾ എന്ന നിലയിലാണ്. നിലവിൽ എ പി സുന്നി വിഭാഗം പറയുന്നതനുസരിച്ച് ഇപ്പോഴുള്ള ഈ വഖഫ് വിവാദം മുനമ്പത്ത് മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നിരവധി ഇടങ്ങളിൽ കയ്യേറ്റവും കുടിയേറ്റവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഖഫ് വിവാദം തീരാൻ ഒരേ ഒരു വഴിയേയുള്ളൂ, അത് ഇത്തരത്തിൽ ഭൂമി വാങ്ങി അവിടെ ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിക്കലല്ല, മറിച്ച് ആ ഭൂമി അവർക്ക് വിറ്റത് ആരാണോ, ഈ പൊതു സ്വത്ത് വിറ്റ് കാശാക്കിയത് ആരാണോ ആ പ്രതികളെ കണ്ടുപിടിക്കുകയും അവരിൽ നിന്ന് ഈ പണം ഈടാക്കിക്കൊണ്ട് നിലവിൽ ഈ വഖഫിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ വഖഫ് ആയിട്ടുള്ള ഭൂമിയിൽ താമസിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. എത്രയോ നൂറുകണക്കിന് കുടുംബങ്ങൾ മുനമ്പത്ത് മാത്രം ഇത്തരത്തിൽ താമസിക്കുന്നുണ്ട്. ഇവരെ എല്ലാം തന്നെ അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ മാന്യമായ രീതിയിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുക, അതിനാവശ്യമായ ധനസഹായം അല്ലെങ്കിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് വിവാദം തീർക്കാനുള്ള ഏക വഴി എന്നതാണ് ഇത്തരത്തിൽ ഈ പത്രത്തിൽ ഇവർ ലേഖനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. അതിന് ഈ മാന്യമായി പുനരധിവസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ വഖഫ് ഭൂമി വിൽക്കുന്ന സമയത്തെ ആ ഒരു ഭൂമിയുടെ വില മതിയാവില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരാണോ ഉണ്ടായിരുന്നത്, മൂന്ന് തലത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് ഇവർ പറയുന്നത്. ഒന്ന്, ഈ വഖഫ് ഭൂമി ആരാണോ ആർക്കാണോ നോക്കി നടത്താൻ ഏൽപ്പിച്ചത്, വിറ്റത് അവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അവരെ കണ്ടുപിടിക്കുക, ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ കൂട്ടുനിന്ന വഖഫ് ബോർഡിലെ ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കുക. മൂന്നാമതായി രജിസ്ട്രേഷൻ തലത്തിൽ ഇത് വഖഫ് ഭൂമിയാണ് എന്നറിഞ്ഞിട്ടും വിൽപ്പനയ്ക്ക് കൂട്ടുനിന്ന രജിസ്ട്രാർ, സബ് രജിസ്ട്രാർ അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കുക. ഈ മൂന്ന് കൂട്ടരെയും പ്രതികളാക്കിക്കൊണ്ട് അവരിൽ നിന്ന് പണം, ഇപ്പോഴത്തെ തീരുവില എന്താണോ, ഭൂമിയുടെ വില എന്താണോ ആ വില ഇവരിൽ നിന്ന് ഈടാക്കുകയും ഇവരിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന, പ്രതികളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന പണം നിലവിൽ വഖഫ് ഭൂമിയിൽ താമസിക്കുന്നവർക്ക് നൽകിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുകയും ചെയ്യണം എന്നാണ് പത്രത്തിലൂടെ ലേഖനം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രതികളെന്ന് കണ്ടുപിടിക്കുന്നവരിൽ നിന്ന് പണം ഈടാക്കിയാൽ മാത്രം പോരാ, ഇതൊരു ക്രിമിനൽ കുറ്റമായി കണ്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യുക കൂടി വേണം എന്നാണ് സിറാജിലെ ഇന്നത്തെ മുഖപത്രത്തിൽ അവർ പറയുന്നത്. കാരണം ഇസ്ലാമിക നിയമം അനുസരിച്ച് ഈ വഖഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടി ദാനം നൽകുന്ന ഭൂമി, ആ ഭൂമി ക്രയവിക്രയം ചെയ്യാനോ അനന്തരമെടുക്കാനോ വിൽക്കാനോ പാടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് ലംഘിക്കുന്നത് ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കാക്കണം. അത് ചെയ്യുന്നവരെ കണ്ടുപിടിച്ച പണം ഈടാക്കിയാൽ, പിഴ ഈടാക്കിയാൽ മാത്രം പോരാ, ക്രിമിനൽ ഒഫൻസ് എന്ന രീതിയിൽ തന്നെ അവരെ വിചാരണയ്ക്ക് വിധേയമാക്കണം എന്നുകൂടി പത്രം ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ വഖഫ് ഭൂമിയിൽ മാത്രമല്ല, ഈ വഖഫ് ബോർഡ് വഖഫ് ബോർഡ് ഈ വഖഫ് ഭൂമിയുടെ സംരക്ഷണത്തിനും അതിന്റെ നിയമപരമായ കാര്യങ്ങൾക്കുമായി നിയമിച്ചിട്ടുള്ള വഖഫ് ബോർഡിനുള്ളിൽ തന്നെ ഇതിനെ എതിരെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു. കുടികിടപ്പുകാർ എന്നാണ് ഇവരെ പത്രം വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വഖഫ് ബോർഡിനുള്ളിലെ കുടികിടപ്പുകാരും അവരുടെ പാർട്ടിയും മാത്രമേ വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാൻ കഴിയൂ എന്നായിരുന്നു ഇവരുടെ വിചാരം എന്നാണ് പത്രം വിമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ മാറി മാറി വന്ന സർക്കാരുകളും ഈ വഖഫിനെ പാർട്ടിയുടെ മാത്രം കാര്യമായി കണ്ട് അവഗണിക്കുകയായിരുന്നു എന്നുകൂടി പത്രം വിമർശിക്കുന്നുണ്ട്. സ്വന്തം കാര്യമായി പാർട്ടിയുടെയും സ്വന്തം കാര്യവുമായി കണ്ട് ഈ കുടികിടപ്പുകാരെ സർക്കാർ അവഗണിച്ചു. അതിന്റെ നേരുകളാണ് ഇപ്പോൾ സുനാമിയായി ആർത്തലച്ച് വന്നിരിക്കുന്നത്. കാലങ്ങളായി മാറി മാറി വന്ന സർക്കാരുകളുടെ അവഗണനയുടെയും അതിന്റെ ബാക്കി പ്രതിഫലനവുമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ എന്നാണ് വഖഫിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട എ പി സുന്നി വിഭാഗം പറയുന്നത്. എന്തായാലും ഈ ഒരു ലേഖനം അവസാനിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇരകൾക്ക് നീതി കിട്ടിയേ പറ്റൂ, സമുദായത്തിന് അവരുടെ വഖഫ് സ്വത്തുക്കൾ നീതി തിരിച്ചു കിട്ടിയേ പറ്റൂ. രണ്ടും ഒരേ നീതിയുടെ തന്നെ രണ്ട് വശങ്ങളാണ്. രണ്ട് രണ്ട് കാര്യങ്ങൾ, അതായത് ഈ കുടി അവിടെ കുടിയേറിയിട്ടുള്ള ആളുകളെ അവിടെ നിന്ന് കുടി ഒഴിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ അവർക്ക് കിടപ്പാടം നഷ്ടമാകാതിരിക്കുക എന്നത് നീതിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അവർ താമസിക്കുന്ന ഭൂമി വഖഫിന്റെ ഭൂമി ആയതിനാൽ തന്നെ അത് സമുദായത്തിന് തിരിച്ചു ലഭിക്കണം എന്നതും നീതിയാണ്. രണ്ടും ഒരേ നീതിയുടെ തന്നെ രണ്ട് വശങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ ഇരകളിൽ നിന്ന് ഭൂമി വാങ്ങിയവർ, പണം കൊടുത്ത് ഭൂമി വാങ്ങിയവർ കബളിക്കപ്പെട്ടവരാണ്. അവരെ ഇരകളായി കണക്കാക്കുകയും ആ ഇരകളെ മാന്യമായി പുനരധിവസിപ്പിക്കാൻ കഴിയാതെ വന്നാൽ അവരുടെ സമുദായം ഇവരെ സ്വന്തം ചിലവിൽ പുനരധിവസിപ്പിക്കണം എന്നും ആണ് പത്രം ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വാൽക്കഷ്ണം എന്ന രീതിയിൽ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ അതിൽ നിന്ന് പൊതുസ്വത്ത് എന്ന നിലയ്ക്ക് വഖഫിനെ ഒഴിവാക്കാമായിരുന്നു എന്നും എന്നാൽ അത് ചെയ്യേണ്ടിയിരുന്ന ആളുകൾ അന്നത്തെ സർക്കാരിന്റെ ഔദാര്യത്തിന്റെ മധു നുകർന്ന് മയങ്ങിക്കിടക്കുകയുമായിരുന്നു എന്നുകൂടി വിമർശിച്ചുകൊണ്ടാണ് ഈ ഒരു ലേഖനം അവസാനിപ്പിക്കുന്നത്. എന്തായാലും മുനമ്പം മാത്രമല്ല, സംസ്ഥാനത്തുടനീളം മുനമ്പത്തും ചാവക്കാടും തലയാലപ്പുഴയിലും അടക്കമുള്ള ഇത്തര ഇത്തരത്തിലുള്ള കയ്യേറ്റവും കുടിയേറ്റവും വഖഫ് ഭൂമിയിലെ കയ്യേറ്റവും കുടിയേറ്റവും വലിയ രീതിയിൽ തന്നെ ചർച്ചയും വിവാദവുമായി ഇരിക്കുകയാണ്. സമസ്തയ്ക്കുള്ളിൽ പോലും രണ്ട് നിലപാടുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു കാന്തപുരം വിഭാഗം കൂടി ഈ ഒരു വിഷയത്തിൽ നിലപാട് അറിയിച്ചതോടെ വിവാദം എന്തായാലും ഒന്നുകൂടി ചൂടുപിടിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. എന്തായാലും ഈ ഒരു ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ഈ ഒരു വിവാദം അവസാനിപ്പിക്കാൻ ഉള്ളത് ഒരു വഴി തന്നെയാണ്. ഇതിന് പിന്നിൽ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ ഒരു ഭൂമി കമ്മീഷൻ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്ത് തൊട്ട് ആരാണ് ഈ ഭൂമി മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് വിറ്റത്, പണം വാങ്ങി വിറ്റത് എന്നതിൽ കൃത്യമായൊരു അന്വേഷണം നടക്കുകയും അതിൽ പ്രതികളായ ആളുകളെ കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യ പടി എന്നത് വ്യക്തമാണ്. എന്തായാലും നിലവിൽ എ പി സുന്നി വിഭാഗം കൂടി ഈ ഒരു കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലിബീഷ്.
മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന നിലപാടിലാണ് എ പി സുന്നി വിഭാഗവും എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ അവിടെ കുടിയേറിയവർക്ക് നീതി ലഭിക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു.